ഞാനൊരു ശകല ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവാണേ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ആകും. ഈ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാൻ അറിയാൻ മേലാത്തവർക്കൊരു ഇതുമാകും. ഓരോരുത്തരൊക്കെ ചോദിക്കുന്നുണ്ട് എങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കാൻ അറിയാൻ മേലാത്ത പിള്ളേരൊക്കെ ഉണ്ട്. ഞാനൊരു ശകലം കടുകിട്ടേ. ഡാൽഡ വേണ്ടിയവർക്ക് ഒഴിക്കാം, നെയ്യ് വേണ്ടിയവർക്ക് ഒഴിക്കാം. ഇപ്പം ഞാനിപ്പോൾ സാധാരണ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചത്. കടുകിട്ട് പൊട്ടി ഞാനിച്ചിരി സവോള ഇട്ടു. ഞാനിപ്പോൾ 1/2 കിലോ റവയുടെ പകുതി എടുക്കുന്നുള്ളൂ കേട്ടോ. 1/2 കിലോ റവയുടെ പകുതി മതി. അപ്പം ഞാൻ സവോള പൊടിയായിട്ട് അരിഞ്ഞിട്ടു. ആ സവോള ഒന്ന് വഴറ്റാനായിട്ട് ഒരു ശകലം ഉപ്പിട്ടു. അപ്പോൾ പെട്ടെന്ന് അതങ്ങ് വഴന്ന് കിട്ടും. പിന്നെ അതിനാവശ്യമായിട്ട് ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തു, ഒരു പച്ചമുളക്, ഒരു ശകലം ഇഞ്ചി. വലിയ ഡെക്കറേഷനൊന്നുമില്ല, നമ്മൾ സാധാരണ ഉപ്പുമാവ്. പിന്നെ ഇതിനകത്ത് മുട്ട പൊട്ടിച്ച് ചേർക്കുന്നവരുണ്ട്, ബീൻസൊക്കെ അരിഞ്ഞിടുന്നവരുണ്ട്, പച്ചപ്പട്ടാണി ഇടുന്നവരുണ്ട്, ഒക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. ചിലർ ഉഴുന്നിട്ട് കടുക് പൊട്ടിക്കുന്നവരുണ്ട്, ഉണക്കമുളക് അരിഞ്ഞിടുന്നവരുണ്ട്. പലർക്കും പല ഇതാണ്, പല ടേസ്റ്റാണ് പലർക്കും ഇഷ്ടം. അപ്പം ഞാനിപ്പോൾ ഒരു സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന, ഉപ്പുമാവ് ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട്, എല്ലാവർക്കും അറിയാം, അറിയാൻ മേലാത്തവരുണ്ടല്ലോ, അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടിയിട്ടുണ്ടാക്കുക. പിന്നെ ഞാൻ അടുത്തത് ക്യാരറ്റ് ഇട്ടേ, ക്യാരറ്റ് ഇട്ടു, ഇഞ്ചിയും പച്ചമുളകും ഇട്ടു. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വഴന്ന് വരട്ടെ. നല്ലപോലെ ഒന്ന് വഴന്ന് വരുമ്പോഴാണ് അതിന് രുചി ഉണ്ടാകുന്നത്. അപ്പോൾ അതിന് ഉപ്പ് ഇട്ടു കേട്ടോ. അപ്പോൾ ഞാനൊരു ശകലം തുള്ളി മഞ്ഞൾ പൊടി ഇടുന്നുണ്ട്. അപ്പോൾ ഉപ്പുമാവിനൊരു കളറൊക്കെ കിട്ടും. അപ്പോൾ ഇതൊന്ന് വഴന്ന് വരട്ടെ. പിന്നെ അതിനകത്തോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടേ. ഇതെല്ലാം ഒന്ന് നല്ലപോലെ വഴന്ന് വന്നു. പിന്നെ അവർ വറുത്ത റവയെന്നാണ് പറഞ്ഞേക്കുന്നത്. എന്നാലും ഞാൻ ഇതിനാവശ്യമായിട്ടുള്ള റവ ഇപ്പോൾ 1/2 കിലോ റവയുടെ പകുതി എടുത്ത് അതുകൂടി ഇതിനകത്തോട്ട് ഇട്ടൊന്ന് ഇളക്കുകയാണ്. നല്ലപോലെ ഒന്ന് ഇളക്കണം ഇങ്ങനെ. അപ്പോൾ വറുത്ത റവ അല്ലെങ്കിൽ ഒന്നും കൂടെ ഒന്ന് വറന്നോളും. ചിലർ വെള്ളം തിളപ്പിച്ചൊഴിച്ചിട്ട് അതിനകത്തോട്ട് ഇടുന്നവരുമുണ്ട്. വെള്ളം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒഴിക്കാം. ഇപ്പം ഞാൻ വറുത്ത റവ എന്ന് പറഞ്ഞെങ്കിലും ഒന്നുകൂടെ ഒന്ന് വറക്കുകയാണ്. അതിനകത്തോട്ട് ഇട്ടൊന്നൊന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കും. ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചത് അതിനകത്ത് ഒഴിക്കാനായിട്ട്. പിന്നെ ഞാൻ അതിനൊഴിക്കുന്നത് ഒരു കപ്പ് പാലാണ്. ഒരു കപ്പ് പാലാണ് ഒഴിക്കുന്ന റവയ്ക്കകത്ത്. ഞാൻ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം. ഇപ്പം നല്ല ടേസ്റ്റായിരിക്കും. ഈ പാലിങ്ങനെ ഒഴിച്ചൊന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിള്ളേരൊക്കെ നല്ല ടേസ്റ്റായിട്ട് കഴിച്ചോളും. ഇപ്പം ഇതൊഴിക്കുക.
ഒഴിച്ചൊന്ന് ഒന്ന് തിളച്ചൊന്ന് വരുമ്പം നല്ല ടേസ്റ്റായ ഉപ്പുമാവ് കിട്ടും. പിന്നെ ഇതിനകത്ത് മുട്ട പൊട്ടിച്ചൊഴിക്കുന്നവരുമുണ്ട് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണല്ലോ. അപ്പം നമുക്കിത് ഇപ്പോൾ പാലൊഴിച്ചപ്പോൾ തന്നെ അത് കറക്റ്റായി, വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നില്ല. ഇനിയിപ്പോൾ അത് ഇച്ചിരി നേരം സിമ്മിലിട്ട് അടച്ചൊന്ന് വേവിക്കാം. എൻ്റെ ഉപ്പുമാവ് റെഡിയായേ. നല്ല വെതറ് പോലത്തെ ഒന്നിലൊന്ന് കട്ട പിടിക്കാത്ത സാധാരണ ഉപ്പുമാവ്, നാടൻ ഉപ്പുമാവ്, പുതിയ പുതുമകളൊന്നുമില്ലാത്ത നാടൻ ഉപ്പുമാവ്. ഇനി ഈ തവി കൊണ്ട് വിളമ്പാൻ പറ്റത്തില്ലല്ലോ. ചിലർ പറയും നോൺസ്റ്റിക്കിനകത്ത് തവി ഇട്ട് ഉരുട്ടല്ലേ, അതൊക്കെ നമുക്കറിയാം. പക്ഷേ ഈ നോൺസ്റ്റിക്കിനകത്ത് പാചകം ചെയ്യുന്നവർക്കറിയാം ഇതിങ്ങനെ ഒഴുകി ഒഴുകി കിടക്കും. അപ്പോൾ ഈ തവി കൊണ്ട് ഇനി വിളമ്പാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതിന് വേറെ തവി എടുക്കാം. ഉപ്പുമാവ് റെഡി. പഴം കൂട്ടി കഴിക്കാം, കടലക്കറി കൂട്ടി കഴിക്കാം. നല്ല തകർപ്പൻ മഴ വരുന്നു. ഞാനിപ്പം പഴം കൂട്ടിയാണ് കഴിക്കുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. എൻ്റെ തനി നാടൻ പാചക രീതിയാണ് കേട്ടോ. എനിക്ക് ഫോറിൻ അടുക്കളയില്ല, വലിയ മേക്കപ്പും ഇല്ല, പിന്നെ വലിയ മെഷറും കപ്പ് അളക്കുന്ന കപ്പുകളില്ല, പാത്രങ്ങളില്ല, ഒന്നുമില്ല. നാടൻ, തനി നാടൻ. ഞാൻ എൻ്റെ വീട്ടിൽ എങ്ങനെയാണോ പാചകം ചെയ്യുന്നത് അതുപോലെ തന്നെയാണ് നിങ്ങളെ വീഡിയോ ഇട്ട് കാണിക്കുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. പിന്നെ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.